Malaikottaivaliban എന്ന Mohanlal ചിത്രം റിലീസ് ചെയ്തതിന് ശേഷമാണ് രണ്ടാമൂഴം എന്ന ചിത്രത്തെക്കുറിച്ചുള്ള സംസാരം പ്രേക്ഷകർക്കിടയിൽ വീണ്ടും ഉയർന്നു വന്നത്. Mohanlal ചെയ്യാനിരുന്ന രണ്ടാമൂഴം, ഭീമനായി എത്താനിരുന്ന Mohanlal ഇന്റെ രണ്ടാമൂഴം എന്ന ചിത്രം, എം ടി വാസുദേവൻ നായരുടെ കഥ രചന, ഇങ്ങനെയൊരു ചിത്രം അണിയറയിൽ സംഭവിക്കാൻ ഇരുന്നതാണ്. പക്ഷേ പിന്നീട് Mohanlal തന്നെ പറഞ്ഞു ഈ അടുത്തെങ്ങും രണ്ടാമൂഴം എന്ന ചിത്രം സംഭവിക്കാൻ സാധ്യതയില്ല എന്നത്. എന്നാലും മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രം ഇറങ്ങിയതിനു ശേഷം രണ്ടാമൂഴം എന്ന ചിത്രത്തെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾ നടന്നു. കാരണം Mohanlal മലൈക്കോട്ടൈ വാലിബന് വേണ്ടി ഒരു മല്ലനായി മാറിയപ്പോൾ ഭീമൻ എന്ന കഥാപാത്രത്തെ Mohanlal ഗംഭീരമായി ചെയ്ത് ഫലിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നത് അവർ ഉറപ്പിക്കുകയായിരുന്നു. പ്രേക്ഷകർ ഒരുപോലെ പറഞ്ഞു രണ്ടാമൂഴത്തെക്കുറിച്ച്. അതുകൊണ്ട് തന്നെ രണ്ടാമൂഴം എന്ന ചിത്രം ഒപ്പം തന്നെ Mohanlal ഉം ഭീമനായി എത്തുന്ന കഥാപാത്രവും ഒക്കെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ പേജുകളിൽ ചർച്ചയായിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ സിനിമ സംഭവിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷേ പ്രേക്ഷകർ വലിയ ആകാംക്ഷ ഉണർത്തുന്ന പല കാര്യങ്ങളും രണ്ടാമൂഴവുമായി ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിലൊന്നാണ് ഫാൻമെയ്ഡ് പോസ്റ്ററുകളും ഗ്രാഫിക്കൽ ആർട്ടുകളും. പലരുടെയും കലാവാസനയിൽ രണ്ടാമൂഴം എന്ന Mohanlal കഥാപാത്രത്തെ സൃഷ്ടിക്കുന്നതും ഒക്കെ. അങ്ങനെ അതിനൊക്കെ അപ്പുറം എ ഐയിലൂടെ Mohanlal ഇന്റെ പല ഇമേജുകളും ഭീമനായി ചിത്രീകരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സിനിമയായാൽ ഗംഭീരമാകും എന്നുറപ്പുള്ള ഒരു കഥയാണ് മഹാഭാരതത്തിൻ്റേത്. മലയാളത്തിനപ്പുറം പല സിനിമാ മേഖലയിലും പുരാണ സിനിമകൾ സിനിമയാകുകയും ഇനി ആകാനുള്ള സാധ്യതയും പറഞ്ഞു വെക്കുന്നുണ്ട്. രാമായണമൊക്കെ വീണ്ടും വീണ്ടും സംഭവിക്കുകയാണ് ബോളിവുഡിലും മറ്റിൻഡസ്ട്രികളിലും ഒക്കെ. എന്നാൽ മഹാഭാരതം അടിസ്ഥാനമാക്കി മലയാളത്തിലൊരു സിനിമ ഇറങ്ങാനിരുന്നത് രണ്ടാം മൂഴം എന്ന ചിത്രമായിരുന്നു. മഹാഭാരതത്തെ ആസ്പദമാക്കി രചിച്ച എം ടി വാസുദേവൻ നായരുടെ രണ്ടാം മൂഴം സിനിമയാകും എന്ന് വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ആര് ഏത് കഥാപാത്രത്തെ അവതരിപ്പിക്കുമെന്നോ ആര് സിനിമയുടെ സംവിധാനം നിർവഹിക്കുമെന്നോ ഇതുവരെയും തീരുമാനം ആയിട്ടില്ല. Mohanlal തന്നെയാണ് ഭീമനാകുക എന്ന് അന്ന് പറഞ്ഞെങ്കിലും ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ Mohanlal തന്നെയാണ് ആ കഥാപാത്രം അവതരിപ്പിക്കേണ്ടത് എന്ന് തന്നെയാണ്. സോഷ്യൽ മീഡിയ ലോകത്തിൽ ചിത്രത്തിൽ അമിതാഭ് ബച്ചനും മമ്മൂട്ടിയും Mohanlal ഉം നാഗാർജുനയും ഒക്കെ അഭിനയിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോഴാണ് ഭീമനായി Mohanlal ഇനെ അവതരിപ്പിച്ചുകൊണ്ട് എ ഐയിൽ ചിത്രങ്ങൾ നിർമ്മിച്ചിരിക്കുകയാണ് ആരാധകർ. ഭീമന്റെ വിവിധ ഭാവങ്ങളെ അവർ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വരച്ചിട്ടുണ്ട്. രണ്ടാം മൂഴം സംഭവിക്കുകയാണെങ്കിൽ അതിൽ ഭീമനായി Mohanlal ഇനെ അല്ലാതെ മറ്റൊരാളെയും സങ്കല്പിക്കാൻ കഴിയില്ല എന്നാണ് ഈ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പറയുന്നത്. മഹാഭാരത യുദ്ധകളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന Mohanlal ഇനെ ചിത്രത്തിൽ കാണാം. ഈ ചിത്രങ്ങൾ വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു, വാർത്താ പ്രാധാന്യവും നേടി.